നമ്മളിനി പരിചയപ്പെടുന്നത് ഒരു VVIP സ്ഥാനാർത്ഥിയെയാണ്. അത് നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരള രാഷ്ട്രീയത്തിലെ ഒരുപക്ഷെ നയതന്ത്രങ്ങളിലെ ഏറ്റവും ചാരുതയുള്ള ഒരു നേതാവ് എന്ന് പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായ PK കുഞ്ഞാലിക്കുട്ടിയാണ്. ആ PK കുഞ്ഞാലിക്കുട്ടിയുടെ ജ്യേഷ്ഠൻ്റെ പുത്രനാണ് PK Aslu. അദ്ദേഹം മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയാണ്. അദ്ദേഹം മത്സരിക്കുന്നത് Vengara ഡിവിഷനിൽ നിന്നാണ്. നേരത്തെ അദ്ദേഹം ഊരകം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. ഒപ്പം തന്നെ Vengara Block Panchayat പ്രസിഡൻ്റായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് കൂടി മത്സരിക്കുകയാണ്. PK Aslu ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പം ഉണ്ട്. ആദ്യം തന്നെ സ്ഥാന അഭിനന്ദനങ്ങൾ. ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയാണ്. കഴിഞ്ഞ ടേമുകളിലൊക്കെ പ്രസിഡൻ്റായ ഒരു പരിചയമുണ്ട്. എങ്ങനെയാണ് ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തെ കാണുന്നത്?
സ്വാഭാവികമായിട്ടും നമ്മൾ രാഷ്ട്രീയ രംഗത്ത് സജീവമാണ്. ജനപ്രതിനിധിയായിട്ട് പഞ്ചായത്ത് പ്രസിഡൻ്റായും ബ്ലോക്ക് പ്രസിഡൻ്റായൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഒരു പരിചയമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നാടിൻ്റെ എല്ലാ വികസനവും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം. ജില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലോ, ജില്ല മൊത്തത്തിൽ ഉള്ളൊരു വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ ഡിവിഷനിൽ ഉണ്ടാക്കി ജനങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുള്ളത് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
മുസ്ലിം ലീഗിന് വലിയ ഒരു ആധിപത്യമുള്ള ഡിവിഷനാണ് Vengara എന്ന് പറയുന്നത്. സ്വാഭാവികമായും വോട്ട് തേടി പോയിട്ടുണ്ടാവും. പക്ഷേ അതിൻ്റെ ഒരു ആവശ്യം പോലും ഇല്ലാത്തൊരു മേഖലയാണ്. പക്ഷേ വോട്ടർമാരെന്താണ് പറയുന്നത്?
വോട്ടർമാർ വളരെ അനുകൂല സാഹചര്യമുള്ളത്. കാരണം ഇത് UDFൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ് Vengara എന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ചും കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ഒരു നിയോജക മണ്ഡലം കൂടിയാണ് Vengara. അപ്പോൾ കോൺഗ്രസും ലീഗൊക്കെ വളരെ നല്ല ഐക്യത്തിൽ UDF സംവിധാനം വളരെ ശക്തമാണ്. നല്ലൊരു ഭൂരിപക്ഷം തന്നെ, വലിയൊരു ഭൂരിപക്ഷം തന്നെ ഉണ്ടാകുന്നുള്ള പ്രതീക്ഷയാണ്. വോട്ടർമാരൊക്കെ വളരെ അനുകൂലമായ സാഹചര്യമാണ്.
Vengara മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് എന്ന രീതിയിൽ താങ്കൾക്ക് ഇവിടെ പരിചയമാണ്. മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയാണ്. സ്വാഭാവികമായും നേരത്തെ മത്സരിച്ച് ഊരകത്ത് പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. ഇനി അത് കഴിഞ്ഞ് Vengara ബ്ലോക്ക് ഡിവിഷനിലേക്ക് മത്സരിച്ചപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. സ്വാഭാവികമായും ഉയരുന്ന ചോദ്യം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാവും എന്നുള്ളതാണ്.
അല്ല, ആ ചോദ്യത്തിന് ഇപ്പോൾ പ്രസക്തിയില്ല. കാരണം ഇപ്പോൾ പാർട്ടി എന്നോട് പറഞ്ഞത് മത്സരിക്കാനാണ്. അപ്പോൾ നമ്മൾ മത്സരിച്ച് വിജയിച്ച് പിന്നെ പാർട്ടിക്ക് ശക്തമായ നേതൃത്വമുണ്ട്. അത് യുക്തമായ സമയത്ത് അതിൻ്റെ തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ പാർട്ടി നേതൃത്വമാണ് എടുക്കേണ്ടത്. ആ ചോദ്യത്തിന് ഞാനല്ല മറുപടി പറയേണ്ടത്.
അല്ല, അതിൻ്റെ മെറിറ്റ് അടിസ്ഥാനത്തിലാണ് കേട്ടോ ചോദിച്ചത്, മറ്റൊന്നുമല്ല. കാരണം ഒരുപക്ഷെ നമ്മുടെ പ്രേക്ഷകർ കരുതുന്നുണ്ടാവും PK Kunhalikutty അതിനപ്പുറത്തേക്ക് കൃത്യമായ മെറിറ്റുണ്ട് താങ്കൾക്ക്. കാരണം നല്ല രീതിയിൽ ഊരകം ഗ്രാമപഞ്ചായത്തിനെ നയിച്ച ആളാണ്, Vengara ബ്ലോക്കിനെ നയിച്ച ആളാണ്. ഇനി അഥവാ അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ വാഗ്ദാനങ്ങളൊന്നും ഞാൻ ചോദിക്കുന്നില്ല, മലപ്പുറത്തെ ഏത് രീതിയിൽ മാറ്റാണ് ആഗ്രഹിക്കുന്നത്?
അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുക അതിന് ഞാൻ ഇപ്പോൾ ഉത്തരവൊന്നും പറയുന്നില്ല, അത് പറയാൻ പാടില്ല. അത് പാർട്ടി നേതൃത്വം തീരുമാനിക്കുകയാണ്. ഇനി ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും ഇവിടെ ജനങ്ങളുടെ കൂടെ നിന്നുള്ള പരിചയം എനിക്കുണ്ട്. അത് എല്ലാ രംഗത്തും, പ്രത്യേകിച്ച് മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് എന്ന നിലക്കും അതുപോലെ തന്നെ UDFൻ്റെ മണ്ഡലം കൺവീനറും കൂടിയായിരുന്നു. അപ്പോൾ എല്ലാവരുമായി നല്ല ബന്ധം, സ്വന്തം മണ്ഡലമാണ്. ഇവിടെ ആർക്കും ആരെയും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും നല്ല പരിചയമാണ്, സ്വന്തം അടുപ്പക്കാരെ പോലെയാണ് എല്ലാവരും. അതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇവിടുത്തെ വികസനം കാര്യമൊക്കെ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ജനങ്ങൾക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കും എൻ്റെ മുന്നോട്ടുള്ള പ്രയാണം.
ഈ കൊടുക്കുന്ന ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള കുഞ്ഞാപ്പയുടെ മികവഴക്കമുണ്ടല്ലേ?
അല്ല, അങ്ങനെയല്ല, നമ്മൾ ഈ ഒരു പൊതുപ്രവർത്തനമാകുമ്പോൾ ഒക്കെ നേതൃത്വം തീരുമാനിക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ ഉത്തരം പറയാൻ പാടില്ലല്ലോ. അതിനൊക്കെ ശക്തമായ നേതൃത്വം ഉണ്ടല്ലോ. പ്രത്യേകിച്ചും പാണക്കാട് കുടുംബം അടങ്ങുന്ന തങ്ങന്മാരുടെ ആ നേതൃത്വമുള്ള അതൊക്കെ തീരുമാനമെടുക്കുന്നത് സംസ്ഥാന കമ്മിറ്റിയൊക്കെയാണല്ലോ എടുക്കുന്നത്. അപ്പോൾ അവർ അതിനനുസരിച്ച് മെറിറ്റ് അനുസരിച്ച് തീരുമാനമെടുക്കും. ആ തീരുമാനമാണ് പാർട്ടി നടപ്പാക്കുകയും ചെയ്യുക.
ഈ സ്ഥാനാർത്ഥിത്വം വന്നതിന് ശേഷം കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കണ്ടോ? അദ്ദേഹം എന്താണ് നിർദ്ദേശം നൽകിയത്?
അദ്ദേഹത്തെ കണ്ടു, നോമിനേഷൻ കൊടുക്കാതെ സ്ഥാനാർത്ഥി നിർണയം, അതിനുശേഷം നോമിനേഷൻ കൊടുക്കുന്ന മുമ്പൊക്കെ പോയി കണ്ടിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം പ്രകാരം, കാരണം നമുക്ക് രാഷ്ട്രീയ ഫാമിലിയാണല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയം ചർച്ച ചെയ്യും, മണ്ഡലത്തിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യും, വികസനം ചർച്ച ചെയ്യും, എല്ലാ കാര്യം ചർച്ച ചെയ്യും, എല്ലാം ചർച്ച ചെയ്യും. അപ്പോൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് വീണ്ടും തുടർ വികസനങ്ങളും കാര്യങ്ങളും കൊണ്ടുവരണം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത് അങ്ങനെയാണ് പറഞ്ഞത്.
യെസ്, താങ്കൾക്ക് ജില്ലാ പഞ്ചായത്തിലും മികച്ച രീതിയിൽ തിളങ്ങാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
Okay, thank you, thank you, thank you, thank you.
okay, PK Aslu ആണ് അദ്ദേഹം. ജില്ലാ പഞ്ചായത്ത് അദ്ദേഹം ചോദ്യങ്ങളിൽ നിന്നൊക്കെ തന്ത്രപൂർവ്വം ഒഴിഞ്ഞു മാറി എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം പറയുന്നത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള പദം അത് പാർട്ടി നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. മറ്റൊന്ന്, ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഒരുപാട് സ്വപ്നങ്ങൾ തനിക്കുണ്ട്. അത് കൃത്യമായി തന്നെ ജനങ്ങൾക്കൊപ്പം നിന്ന് യാഥാർത്ഥ്യമാക്കുമെന്നും PK Aslu പറയുകയാണ്. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas KMR, Kerala vision news, Malappuram.